Adimaly ലക്ഷം വീട് മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ മരണപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിന് അനുവദിച്ച കത്തിപ്പാറയിലെ ക്വാർട്ടേഴ്സ് വാസയോഗ്യമല്ലെന്ന് പരാതി. മണ്ണിടിച്ചിലിൽ ബിജു മരിക്കുകയും അവരുടെ വീട് പൂർണ്ണമായും നശിക്കുകയും ചെയ്തിരുന്നു. ബിജുവിന്റെ ബന്ധുക്കൾ ക്വാർട്ടേഴ്സിൽ താമസിച്ചെങ്കിലും താമസയോഗ്യമല്ലെന്നാണ് ഇവരുടെ പരാതി. ആശുപത്രിയിൽ ചികിത്സയിലുള്ള ബിജുവിന്റെ ഭാര്യ സന്ധ്യ തിരികെ വരുമ്പോൾ താമസിക്കാൻ സൗകര്യപ്രദമായൊരു വീടാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. Adimaly ലക്ഷം വീടിൽ മണ്ണിടിച്ചിലിൽ വീട് തകർന്ന് മരിച്ച ബിജുവിന്റെ കുടുംബത്തിന് അനുവദിച്ച കത്തിപ്പാറയിലെ ക്വാർട്ടേഴ്സ് വാസയോഗ്യമല്ലെന്ന് പരാതി. മണ്ണിടിച്ചിലിൽ ബിജു മരിക്കുകയും അവരുടെ വീട് പൂർണ്ണമായി നശിക്കുകയും ചെയ്തിരുന്നു. ബിജുവിന്റെ ബന്ധുക്കൾ ക്വാർട്ടേഴ്സിൽ താമസിച്ചു നോക്കിയെങ്കിലും താമസയോഗ്യമല്ലെന്നാണ് ഇവരുടെ പരാതി. ആശുപത്രിയിൽ ചികിത്സയിലുള്ള ബിജുവിന്റെ ഭാര്യ സന്ധ്യ തിരികെ വരുമ്പോൾ താമസിക്കാൻ സൗകര്യപ്രദമായൊരു വീടാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. സന്ധ്യയുടെ ഒരു കാൽ മുറിച്ചു നീക്കിയതിനാൽ ഗതാഗത യോഗ്യമായൊരിടമാണ് താമസിക്കുവാൻ കുടുംബം ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം ചോർന്നൊലിക്കുന്ന കെട്ടിടവും പ്രതിസന്ധിയാണെന്നും ഇവർ പറയുന്നു. നിലവിൽ അനുവദിച്ചിട്ടുള്ള ക്വാർട്ടേഴ്സ് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണെന്നാണ് കുടുംബം പറയുന്നത്. മേൽക്കൂര ഷീറ്റ് വിരിച്ചതാണെങ്കിലും വീണ്ടും ചോർന്നൊലിക്കുന്നുണ്ടെന്നും ഇവിടെ താമസിക്കാൻ സാധിക്കുന്നില്ലെന്നും ഇവർ പറഞ്ഞു. ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം കാടുപിടിച്ച നിലയിലും ഇവിടേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണെന്നുമാണ് പരാതി. ആശുപത്രിയിൽ നിന്ന് വരുന്ന സന്ധ്യയ്ക്ക് ഇവിടേക്ക് എത്തിപ്പെടാൻ പോലും ബുദ്ധിമുട്ടാണ്.
Adimaly ലക്ഷം വീട് ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലിൽ വീടും അതുപോലെ തന്നെ ജീവനും നഷ്ടപ്പെട്ട് ബിജുചേട്ടന്റെ അനിയനും അനിയത്തിയാണ് ഞങ്ങൾ. അപ്പം അവർക്ക് കൊടുത്തേക്കുന്ന ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നത്. ഇവിടെ താമസയോഗ്യമല്ലാത്ത അവസ്ഥയാണ്. കാരണം ചേച്ചിയാണേലും ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടാണ് വരാൻ സാധിക്കുക. കാരണം അവരുടെ വീടൊക്കെ ഈ ദുരന്തത്തിൽ മുഴുവൻ പൂർണ്ണമായി നശിച്ചു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാലും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ താമസയോഗ്യമല്ല. അതുപോലെ ചോർന്നൊലിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ ക്വാർട്ടേഴ്സുകൾ ഞങ്ങൾക്ക് തന്നേക്കുന്നത്. പിന്നെ ചേച്ചിക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ തന്നെ സാധ്യമല്ല ഈ ഒരു പ്രദേശത്തേക്ക് തന്നെ. അതുപോലെ കാട് പിടിച്ചാണ് ഇവിടെ കിടക്കുന്നത്.
ബിജുവിന്റെ മകളുമായി ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ ശ്രമിച്ചെങ്കിലും ചോർന്നൊലിച്ചത് കാരണം സാധിച്ചിരുന്നില്ല. അന്ന് ബന്ധുക്കളുടെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. ബിജുവിന്റെ ഭാര്യ സന്ധ്യ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാൽ മുറിച്ചു നീക്കിയ സന്ധ്യയെ ആശുപത്രി വാർഡിലേക്ക് മാറ്റി. ആശുപത്രിയിൽ നിന്നും വരുമ്പോൾ സൗകര്യമുള്ള വീടാണ് കുടുംബം അധികൃതരോട് ആവശ്യപ്പെടുന്നത്. മകൾ നഴ്സിംഗിന് പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. News bureau, Adimaly.